പന്തളം എൻഎസ്എസ് കോളജിൽ എസ്എഫ്ഐ എബിവിപി സംഘർഷം. ക്രിസ്മസ് ആഘോഷത്തിനിടെ ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. നിരവധി പേർക്ക് പരുക്കേറ്റു. ശ്രീ ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, ഈ ആഘോഷത്തിനിടയിലെ പുട്ടുകച്ചവടം എന്തിന്റെ പേരിലായിരുന്നു?
കോളേജ് വർഷങ്ങൾക്കു ശേഷം കെ എ ബി വി പിയിൽ നിന്ന് യൂണിയൻ എസ് എഫ് ഐ തിരിച്ചു പിടിച്ചിരുന്നു. സമഗ്രാധിപത്യമായിരുന്നു എ ബി വി പിയുടെ ഈ കോളേജിൽ, എല്ലാവർക്കും അറിയാം. അതാണ് മുഴുവൻ യൂണിയനും എസ് എഫ് ഐ തിരിച്ചു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഗവർണർ ആ, ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഈ സർവകലാശാല സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ സംഘടിപ്പിച്ചിരുന്നു. ഇവിടെ ഇരു കൂട്ടരും എസ് എഫ് ഐയും എ ബി വി പിയും ബാനർ കെട്ടുന്ന ആ, സം- ആ, സം- പരി- ആ, പരിപാടി വരെ ഉണ്ടായിരുന്നു. അതും വലിയ തോതിലുള്ള പ്രതിഷേധത്തിനും ചെറിയ തോതിലുള്ള സംഘർഷത്തിനും വഴിവെച്ചിരുന്നു. ഇതാണ് ഇന്ന് ക്രിസ്മസ് ആഘോഷത്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ക്രിസ്മസ് ആഘോഷത്തിൽ നിൽക്കുന്ന ക- അവസ്ഥയിൽ ആ, ഈ പറയുന്ന S F I A B V P പ്രവർത്തകർ തമ്മിലടിക്കുകയായിരുന്നു. കോളേജിന് പുറത്തും ക്യാമ്പസിനകത്തും ആ, ഒക്കെ ആ, വലിയ തോതിലുള്ള സംഘർഷം ഇരുവിഭാഗം വിദ്യാർത്ഥികളും തമ്മിലുണ്ടായി. എന്തായാലും നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസ് എത്തിയാണ് ഇരുവിഭാഗത്തെയും അവിടെ നിന്ന് മാറ്റിയത്. എന്തായാലും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് ഈ സംഘർഷം പതിവായതോടുകൂടി ക്രിസ്മസ് ആഘോഷം വേണ്ടെന്ന് വെച്ചതായി ആ, കോളേജ് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഇതുവരെ ആർക്കുമെതിരെ കേസെടുത്തിട്ടില്ല. എന്തായാലും വിദ്യാർത്ഥികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇരു കൂട്ടർക്കുമെതിരെ കേസെടുക്കുമെന്നാണ് പന്തളം പോലീസ് അറിയിക്കുന്നത്.
ശ്രീ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ആഘോഷത്തിനിടെയും രാഷ്ട്രീയ പോര്.